നമ്മുടെ ജീവിതത്തിൽ പലരും നമ്മളെ അവഗണിക്കുന്നതായിട്ട് തോന്നിയിട്ടില്ലേ? ഉണ്ടാവുമല്ലോ, തീർച്ചയായിട്ടും ഉണ്ട്. അപ്പം ശരിക്കും യഥാർത്ഥത്തിൽ അവർ നമ്മളെ അവഗണിക്കുകയാണോ എന്ന് ചോദിച്ചാൽ, നമുക്ക് നമ്മൾ തന്നെ ഒരു പരിഗണന കൊടുത്തില്ലെങ്കിൽ വേറൊരാൾ നമ്മളെ തീർച്ചയായിട്ടും അവഗണിക്കുമല്ലോ. യഥാർത്ഥത്തിൽ നമ്മൾ നമ്മളെ തന്നെ ചതിക്കുന്ന ഒരു സംഗതിയുണ്ട്. അതിൻ്റെ പേരാണ് ആത്മവിശ്വാസം കുറയുക എന്ന് പറയുന്നത്. നമ്മുടെ ആത്മവിശ്വാസം കെടുത്തി കളയുന്നത് എന്തുകൊണ്ടാണെന്നുള്ളത് നമ്മൾ പലരും ആലോചിക്കാറില്ല. നമ്മളിൽ പലരും മറ്റുള്ളവരുടെ സ്നേഹത്തിനും അംഗീകാരത്തിനൊക്കെ പിന്നാലെ പായാണ്, വാലിഡേഷന് വേണ്ടി ഓടും. മറ്റൊരാൾ നമ്മളെ പുകഴ്ത്തുമ്പോൾ നമുക്ക് സന്തോഷം വരും. ആരെങ്കിലും വിമർശിച്ചാലോ നമ്മളങ്ങ് തകർന്നു പോവുകയും ചെയ്യും. സത്യത്തിൽ ഇതൊരു തരം അടിമത്തമാണ്. നമ്മുടെ സന്തോഷത്തിൻ്റെയും ദുഃഖത്തിൻ്റെയൊക്കെ താക്കോല് നമ്മൾ വേറൊരാളടുത്ത് കൊടുത്തിട്ട് നമ്മൾ ഓടുകയാണ്. എന്തിനു വേണ്ടി? സമാധാനത്തിന് വേണ്ടി. വേദത്തിലൊരു മന്ത്രമുണ്ട്, ഉത്തിഷ്ഠൻ ഓജസാ സഹ, ഉത്തിഷ്ഠൻ ഓജസാ സഹ, സ്വന്തം തേജസ് കൊണ്ട് ഉയരുക എന്നാണ് വേദപ്രമാണം. നിങ്ങളുടെ ഉള്ളിലെ ആ തേജസ്സിനെ നിങ്ങൾ തന്നെ തിരിച്ചറിയാത്തതാണ് ഈ ലോകത്ത് നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ്. ഭയവും ആശങ്കയും കാരണം പലപ്പോഴും നമുക്ക് പല പ്രയാസങ്ങളും വരും. വെറും തോന്നലുകൾ പലപ്പോഴും നമ്മുടെ മനസ്സ് നമ്മളോട് പറയുന്നതിന് ചില കാര്യങ്ങൾ പറയും. വെറും തോന്നലുകളാണ്. നിനക്കിത് ചെയ്യാൻ കഴിയില്ല, മറ്റുള്ളവർ എന്ത് വിചാരിക്കും, ഇങ്ങനെയൊക്കെ ചെയ്താൽ ആളുകൾ എന്ത് പറയും. ഈ ചിന്തകൾ ഒരു ഭീകര ജീവിയെ പോലെ നമ്മെ വേട്ടയാടുന്ന സന്ദർഭങ്ങളില്ലേ? നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഭയം എന്നതൊരു വസ്തുതയല്ല, അതൊരു തോന്നൽ മാത്രമാണ് പലപ്പോഴും. ഈ സെൽഫ് ഡൗട്ട് നമുക്ക് തോന്നുന്ന നിമിഷങ്ങളിൽ ലോകം മുഴുവൻ നമുക്കെതിരാണെന്നാണ് നമുക്ക് തോന്നുക. അങ്ങനെ തോന്നുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തോട് ചേർന്ന് നിന്ന് പതുക്കെ മന്ത്രിക്കണം, ഞാനിവിടെയുണ്ട്, നീ സുരക്ഷിതനാണ് എന്ന്. നമ്മൾ തന്നെ നമ്മളോട് പറയാം, ഞാനിവിടെയുണ്ട്, നീ സുരക്ഷിതനാണ്. ഒരു കൊച്ചുകുട്ടിയെ ആശ്വസിപ്പിക്കുന്നത് പോലെ നമ്മൾ നമ്മളെ തന്നെ ആശ്വസിപ്പിക്കാൻ പഠിക്കുക. നിങ്ങളെ സംരക്ഷിക്കാൻ വേറെ ആരെങ്കിലും വരുമെന്ന് കരുതുന്നത് വിഡ്ഢിത്തമാണ്. ആരോ ആയിക്കോട്ടെ, ആരും നമ്മളെ സംരക്ഷിക്കാൻ വരില്ല. നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ എന്ന് തിരിച്ചറിവ്, അത് നമ്മളെ രക്ഷിക്കാൻ പറ്റുന്നതാണ്. നമ്മളെ രക്ഷിക്കാൻ നമുക്ക് മാത്രമേ കഴിയൂ.
ഈ ഒരു സ്വയം സ്നേഹമുണ്ടല്ലോ, അത് അഹങ്കാരമാണെന്നൊക്കെ ചിലപ്പോൾ സംശയം തോന്നാം. ഒരിക്കലും അല്ല കേട്ടോ. സ്വയം സ്നേഹിക്കുക എന്നാൽ മറ്റുള്ളവരെ വെറുക്കുക എന്നല്ല അർത്ഥം. മറിച്ച് ലോകത്തെ നേരിടാനുള്ള ഏറ്റവും വലിയ കവചം സ്വന്തം ആത്മവിശ്വാസമാണെന്ന് തിരിച്ചറിയുക എന്നതാണ്. നമ്മളത് തിരിച്ചറിയണം. നമ്മൾ നമ്മളെ തന്നെ സ്നേഹിച്ച് തുടങ്ങുമ്പോൾ മറ്റുള്ളവരുടെ പരിഹാസങ്ങൾക്കോ വിമർശനങ്ങൾക്കോ നമ്മളെ തകർക്കാൻ കഴിയില്ല. നമ്മൾ നമ്മുടേത് മാത്രമാണ് എന്ന തിരിച്ചറിവ്, ആ സത്യം ഉൾക്കൊള്ളുന്ന നിമിഷം നമ്മൾ സ്വതന്ത്രരാവും. ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറഞ്ഞാണ്, നമ്മൾ സ്വതന്ത്രരാവും. പലപ്പോഴും മറ്റുള്ളവരുടെ സന്തോഷം കാരണം നമ്മുടെ സന്തോഷം മാറ്റിവെക്കും. സത്യത്തിൽ അവർ സന്തോഷിക്കുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് നമുക്ക് സന്തോഷമുള്ളത് ചെയ്യാം. നമ്മളെ ആനന്ദത്തിന് വേണ്ടത് നമ്മൾ ചെയ്യാൻ തുടങ്ങും. അപ്പോഴേ നമുക്ക് സ്വയം ആത്മവിശ്വാസം ഉണ്ടാവും. പ്രായോഗികമായിട്ട് ഇതെങ്ങനെ ജീവിതത്തിൽ പകർത്തുക എന്നൊരു ചോദ്യം പലരും ചോദിക്കാറുണ്ട്. സ്വയം സ്നേഹം അല്ലെങ്കിൽ സെൽഫ് ലവ് ശീലമാക്കാനുള്ള ഒരു 5 കാര്യങ്ങൾ ഞാൻ പറയാം. അതിലൊന്ന് മിറർ ടോക്കാണ്. ദിവസവും രാവിലെ കണ്ണാടിയിൽ നോക്കിയിട്ട് നമ്മുടെ പോരായ്മകളല്ല, മറിച്ച് നമ്മുടെ കഴിവിനെ പ്രശംസിക്കുക. വേറെ ആരും വന്ന് പ്രശംസിക്കാനൊന്നുമില്ല. നമ്മുടെ കഴിവിനെ നമ്മൾ തന്നെ പ്രശംസിക്കുക. No external validation. മറ്റൊരാളുടെ സന്തോഷത്തിന് വേണ്ടി കാത്തിരിക്കേണ്ട. ആ കണ്ണാടിയിൽ നോക്കി നമ്മളെ കഴിവിനെ കുറിച്ച് പ്രശംസിച്ച് പറയുക. ആളുകൾ കേട്ടാൽ ചിരിക്കും, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ, ഇങ്ങനെ ചെയ്തു നോക്ക്, അപ്പോഴല്ലേ ഫലം അറിയൂ. ഇന്ന് ഞാൻ എന്നെ തന്നെ മികച്ച രീതിയിൽ നയിക്കും. ഞാൻ ഇന്നത്തെ ദിവസം എന്നെ ഞാൻ വളരെ ഗംഭീരമായി കൺട്രോൾ ചെയ്യുമെന്ന് ഉറപ്പിച്ച് പറയുക. രണ്ടാമത് എന്താണെന്നറിയോ? നോ പറയാൻ പഠിക്കുക. പലപ്പോഴും എനിക്കൊക്കെ ഉണ്ടായിരുന്നൊരു ബുദ്ധിമുട്ടാണ്. മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി മാത്രം നമ്മുടെ താല്പര്യങ്ങൾ ബലി കഴിക്കരുത്. വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട പോയിന്റാണ്. നമ്മൾ മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടി നമ്മൾ പലപ്പോഴും നമ്മളെ സന്തോഷം പ്രകടിപ്പിക്കില്ല. അങ്ങനെ വരുമ്പോൾ അത് പതുക്കെ പതുക്കെ നമ്മളെ വ്യക്തിത്വത്തിനെ ബാധിക്കും. അപ്പോൾ നോ എന്ന് പറയുന്നത് വേറൊരു വ്യക്തിക്ക് പ്രയാസം ഉണ്ടാവുമെങ്കിൽ ആ പ്രയാസം അവരുടെ പ്രശ്നമാണ്. അത് കൈകാര്യം ചെയ്യാൻ അവരാണ് പഠിക്കേണ്ടത്. അവർക്കത് കഴിയുന്നില്ലെങ്കിൽ അതിന് കാരണം നിങ്ങളല്ല എന്ന് നിങ്ങൾ തിരിച്ചറിയണം. Very short. നിങ്ങൾക്ക് കഴിയില്ല എന്ന് തോന്നുന്ന കാര്യങ്ങളോട് മാന്യമായി നോ പറയാൻ ശീലിക്കുന്നത് ഒരു വലിയ സെൽഫ് ലവ് ആണ്, ആത്മസംരക്ഷണമാണ്. മൂന്നാമത്തെ, നെഗറ്റീവ് ചിന്തകളെ ഡിലീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. എനിക്ക് കഴിയില്ല എന്ന ചിന്ത വരുമ്പോൾ ഉടനെ തന്നെ അത് ഒരു തോന്നലാണ്. എനിക്ക് പറ്റും, എനിക്ക് സാധിക്കും എന്ന് എന്നെ തന്നെ ബോധ്യപ്പെടുത്തുക. ചിന്തകളെ നിയന്ത്രിക്കാൻ നമുക്ക് ശ്വസന വ്യായാമം, ഡീപ്പ് ബ്രീത്തിങ് സഹായിക്കും. ആ ഡീപ്പ് ബ്രീത്തിങ്ങിനെ കുറിച്ച് പല എപ്പിസോഡുകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ എപ്പിസോഡുകൾ, പഴയ എപ്പിസോഡുകൾ കണ്ടാൽ മതിയാവും.
നാലാമത്തത്, നിങ്ങൾക്ക് നിങ്ങൾ തന്നെ ഒരു സമ്മാനം കൊടുക്കുന്ന ഒരു ചെറിയ പരിപാടിയുണ്ട്. ഇപ്പോൾ ചെറിയൊരു വിജയം പോലും നമ്മൾ ആഘോഷിക്കണം. നമുക്ക് ചെറിയൊരു വിജയം ഉണ്ടായി, നമ്മൾ ആഘോഷിക്കണം. ഒരു നല്ല പുസ്തകം വാങ്ങിയിട്ട് എനിക്ക് തന്നെ സമ്മാനിക്കാം. ഞാൻ ഒരു നല്ല പുസ്തകം നന്നായി വായിക്കുന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് ഒരു പുസ്തകം വാങ്ങി ഞാൻ തന്നെ സമ്മാനിക്കുക. അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണം കഴിക്കുക ഇന്ന്, കാരണം ഞാൻ ഇന്നത് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എന്നെ അഭിനന്ദിക്കാൻ വേണ്ടി ഞാൻ തന്നെ എനിക്ക് ഒരു ഇഷ്ടപ്പെട്ട ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുക. ആളുകൾക്ക് തമാശ തോന്നാം, but it's not a joke. നിങ്ങൾ പതുക്കെ പതുക്കെ മാറ്റം കാണാൻ തുടങ്ങും. എക്സ്റ്റേണൽ വാലിഡേഷനിൽ ഒരു കാര്യവുമില്ല എന്നും അവനവൻ്റെ സന്തോഷത്തിലാണ് പ്രാധാന്യമുള്ളതെന്നും അപ്പം നിങ്ങൾക്ക് മനസ്സിലാവാൻ തുടങ്ങും. ഇനി പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമുണ്ട്, അത് അഞ്ചാമത്തെയാണ്, ഡിജിറ്റൽ ഡീടോക്സ് ആണത്. സോഷ്യൽ മീഡിയയിൽ മറ്റുള്ളവരുടെ ആഡംബര ജീവിതവുമായോ അല്ലെങ്കിൽ അവരുടെ ഫോട്ടോ ആയിട്ടോ നിങ്ങളെ താരതമ്യം ചെയ്യുന്നത് നിർത്തിയേ പറ്റൂ. അവർ കണ്ടില്ല എന്തൊരു സന്തോഷമാണ്, അവരിവിടെ ടൂറ് പോയില്ലേ, നമ്മൾ പോകുന്നില്ലല്ലോ എന്നിങ്ങനെയുള്ള കാഴ്ചകൾ വരാം. നോക്കൂ, നമ്മളുടെ ജീവിതം നമ്മളാണ് ഡിസൈൻ ചെയ്യുന്നത്. It is ശരിക്കും ഒരു ലിമിറ്റഡ് എഡിഷനാണ് ഓരോ ലൈഫ് എന്ന് പറയുന്നത്. അവരുടെ സന്തോഷമാണോ പൂർണ്ണമായിട്ടും നമുക്കറിഞ്ഞുകൂടാ. നമ്മളതിനെ ഡിഫൈൻ ചെയ്യുന്നതാണ്, നമ്മളതിനെ ജഡ്ജ് ചെയ്യുന്നതാണ്. നമ്മൾ നമ്മളിലേക്ക് കടന്നു വരിക. ഓരോരുത്തരുടെയും യാത്ര വ്യത്യസ്തമാണ്, ഓരോരുത്തരുടെയും യാത്ര ഡെസ്റ്റിനി വ്യത്യാസമാണ്. ഇനി നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ പോരാട്ടം നിങ്ങളോട് മാത്രമാകണം, നമ്മുടെ പോരാട്ടം നമ്മോട് മാത്രമാവണം. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ബന്ധം നമ്മളോട് തന്നെയാണ്. അത് ഏറ്റവും മനോഹരമാക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം. മറ്റൊരാളുടെ അംഗീകാരത്തിന് കാത്തു നിൽക്കാതെ സ്വന്തം തേജസ്സിലും ഓജസ്സിലും വിശ്വസിച്ച് മുന്നോട്ട് നീങ്ങുക. ലോകം നിങ്ങളെ സ്നേഹിക്കുന്നതിന് മുൻപ് നിങ്ങൾ നിങ്ങളെ സ്നേഹിച്ചു തുടങ്ങുക എന്ന സന്ദേശമാണ് ആദ്യം പഠിക്കേണ്ടത്. അവനവൻ്റെ അടുത്തില്ലാത്ത സ്നേഹം മറ്റൊരാൾക്ക് എങ്ങനെ കൊടുക്കാൻ പറ്റും? അവനവനെ തന്നെ സ്വയം അംഗീകരിക്കാത്ത ഒരാളെ ലോകം എങ്ങനെ അംഗീകരിക്കും? എല്ലാവർക്കും shubhadinam. നമസ്കാരം.